മാം, എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
സൂപ്പർ, നല്ല കല്യാണം.
നല്ല കല്യാണം.
എനിക്ക് ഇഷ്ടമായി അങ്ങ്.
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണമൊക്കെ വളരെ നന്നായിരുന്നു. അടിപൊളി കല്യാണമായിരുന്നു. സദ്യയും സൂപ്പറായിരുന്നു.
മാമിന് എന്തുകൊണ്ട് പറയാം കല്യാണത്തിന്?
നന്നായിട്ടാണ് തോന്നിയത്. അടിപൊളി കല്യാണമായിരുന്നു. സദ്യ അടിപൊളിയായിരുന്നു.
എല്ലാവർക്കും അടിപൊളി.
എൻജോയ്മെന്റ് ആയിരുന്നു.
കല്യാണത്തിനെ കുറിച്ച് പറയാം. കേമായിരുന്നു. എല്ലാവർക്കും സദ്യയെ കുറിച്ചാ പറയാനുള്ളത്.
അടിപൊളിയായിരുന്നു.
ഉറക്കെ.
അടിപൊളിയായിരുന്നു.
നല്ലായിരുന്നല്ലേ? ഇഷ്ടപ്പെട്ടോ?
YouTube.
Hey, hello guys, welcome back to my YouTube channel. So ഈ വെളുപ്പാങ്കാലത്ത് ഞങ്ങൾ ഇച്ചിരി ധൃതിയിലായി. ഇപ്പോൾ 6:45 കറക്റ്റ്. നമ്മളൊരു സ്ഥലം വരെ പോവാട്ടോ, ഒരു ദൂരെ സ്ഥലം വരെ. അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഗായ്സ്, ഞങ്ങൾ പോവുകയാണ്.
ഇടക്കുളങ്ങരേന്ന് ഇട്ടിട്ടുള്ള.
അമ്മ എവിടെ? അമ്മ പോകുന്നത്?
ടെമ്പിളിലാണ് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് പോകുന്നത്.
ഞങ്ങൾ ഫസ്റ്റ് പോകുന്ന ഇടക്കുളങ്ങര ടെമ്പിളാണ്. ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ സമയം 7:11. ഈ ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ടാണ്. നമ്മുടെ വീഡിയോന്റെ ഫസ്റ്റ് ഇൻട്രോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണുമല്ലേ, നമ്മളിന്നൊരു കല്യാണത്തിനാണ് പോകുന്നത്. പക്ഷേ എല്ലാ പ്രാവശ്യവും പോകുന്ന കല്യാണം പോലല്ല ഇത് കേട്ടോ. ഭയങ്കര സ്പെഷ്യലാണ്. അതുമാത്രമല്ല കുറച്ച് ദൂരമുണ്ട്, അതായത് നമുക്ക് കോട്ടയം വരെ പോകണം. പിന്നെ ഇതിന്റെ ലാസ്റ്റ് ഒരു വൺ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ലാസ്റ്റ് വരെ കാണാം. അപ്പോൾ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ കേട്ടോ. അപ്പം നമുക്കിതിനി ആരുടെ കല്യാണം എന്ന് പറയാം. അപ്പം ഞാൻ ഇതിന് മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത് ടീച്ചറായിട്ട്. അപ്പോൾ കൂടെയുള്ള ഒരു ടീച്ചറിന്റെ മോന്റെ കല്യാണമാണ്. കൂടെ വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പം എന്നെയും കൂടെ പഠിപ്പിച്ച് എന്റെ ടീച്ചറിന്റെ മോന്റെ കല്യാണവും കൂടെ കേട്ടോ. ലാസ്റ്റ് 13 ഇയേഴ്സിനിടയ്ക്ക് എന്റെ എല്ലാ മെമ്മറബിൾ മൊമെൻറ്റ്സിലും എന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ ടീച്ചേഴ്സിന്റെ കൂടെ പിന്നെ ഒരു യാത്ര പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും ഈ ഒരു യാത്രയിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഒരു ബസ്സിൽ സീറ്റ് പിടിച്ച് ഇങ്ങനെ സംസാരവും പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ കുറേ ടൈം ഉണ്ടല്ലോ നമുക്ക് ബാക്കി. അങ്ങനെ റാച്ചൊക്കെ കയറിയപ്പോഴേ ഉറങ്ങാൻ തുടങ്ങി. എത്താൻ നേരത്താണ് ആൾ എഴുന്നേറ്റത്. അങ്ങനെ പിന്നെ നമ്മളും കുറച്ച് നേരം ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. എത്തുന്നതിന് കുറച്ച് മുമ്പ് നമ്മുടെ മുടിയൊക്കെ പാറി പറന്ന് കിടക്കില്ലായിരുന്നോ, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മളെല്ലാം ഇങ്ങനെ റെഡി ആയിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഓഡിറ്റോറിയം എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ഡെക്കോറും പ്രസൻറ്റേഷനും ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ കാണുന്നത് നമ്മുടെ മാമിനെ കേട്ടോ. ഇതാണ് നമ്മുടെ മാം. ഈ മാമിന്റെ മോന്റെ ആണ് കേട്ടോ കല്യാണം. ഈ പിങ്ക് സുന്ദരിയാണ് ഞങ്ങളുടെ മലയാളം മിസ് സലീമ മാം. ഈ വയലറ്റ് സുന്ദരിയാണ് നമ്മുടെ ഷീന മാം, മ്യൂസിക് മാം ആട്ടോ. ഇതാണ് നമ്മുടെ അജിത മാം, ഹിന്ദി മിസ്സാണേ. അങ്ങനെ നമ്മൾ ചെന്ന ഉടനെ സ്നാക്സും, ഇത്രയും ദൂരം നമ്മൾ വന്നതല്ലേ, അങ്ങനെ നമ്മൾ സ്നാക്സും വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് റിഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് കയറി. ഇനി ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ കണ്ടോളൂ.
അടിപൊളി കല്യാണമായിരുന്നു കേട്ടോ. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കല്യാണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ ഉടനെ നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും, നമുക്ക് ഫുഡ് കഴിക്കണ്ടേ. അങ്ങനെ നമ്മൾ സദ്യ കഴിക്കാൻ ഇപ്പോഴും നമ്മുടെ ഇടം വലം നമ്മുടെ ടീച്ചേഴ്സിനോടൊപ്പം തന്നെ കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിക്കായിരുന്നത്. ഒന്നും പറയാനില്ല, അടിപൊളി സദ്യയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോ എടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഈ സലീമ മാം എന്നെ മിമിക് ചെയ്തുകൊണ്ടേയിരിക്കുക. യൂട്യൂബിൽ ഇന്ന് വ്ളോഗ് വരും, ഹലോ ഗായ്സ് ഹേ ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കിക്കൊണ്ടേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നേ. സദ്യയൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ, പക്ഷേ ബിരിയാണി കഴിക്കുന്ന അത്ര ക്ഷീണം നമുക്ക് സദ്യ കഴിക്കുമ്പോൾ ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് നമ്മൾ വിചാരിച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറങ്ങാണ്. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോവാണ്. ഇനിയാണ് ട്വിസ്റ്റ്, അത് പറയാവേ. കല്യാണം കഴിഞ്ഞ് പോവുകയാണ്. കല്യാണം കഴിഞ്ഞല്ലേ റാസു? കല്യാണം കഴിഞ്ഞ് പോവുകയാണ്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന ടൂറിസ്റ്റ് ബസ്സിലല്ലേ, അതൊരു വൈബ്. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് ട്രെയിനിലും കൂടെ പോയൊരു വൈബ് നോക്കാമെന്ന്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് എല്ലാവരും കൂടെ തീരുമാനമെടുത്ത് ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ട്രെയിനിൽ പോകാമെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ചെക്ക് ചെയ്തപ്പം അടുത്തൊരു ടൈമിൽ ട്രെയിനുണ്ട്. അങ്ങനെ നമ്മൾ കൊല്ലക്കാർ കോട്ടയത്ത് വന്ന് സ്റ്റേഷൻ അന്വേഷിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അടുത്തത് സ്റ്റേഷനിലേക്കുള്ള ഓട്ടപ്പാച്ചിലായിരുന്നേ. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. ഇങ്ങനെ ചിരിച്ചും കളിച്ചും കുറച്ച് വെയിലുണ്ടായിരുന്നു, അതൊഴിച്ചാൽ ബാക്കിയെല്ലാ സംഭവം അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു, വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നേ. അങ്ങനെ നമ്മൾ ഫൈനലി കുറച്ച് നടന്നും ബസ്സൊക്കെ കയറി നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ. അങ്ങനെ ഞങ്ങൾ ചെന്ന ഉടനെ പെട്ടെന്ന് തന്നെ ഞങ്ങളെല്ലാം ടിക്കറ്റ് എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റും എടുത്ത് പ്ലാറ്റ്ഫോം നമ്പർ 2-ലേക്ക് പോവുകയാണ്. 3 മണിക്കാണ് നമ്മുടെ ട്രെയിൻ. അങ്ങനെ നമ്മുടെ ട്രെയിനൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ കാത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിനിങ് എത്തി കേട്ടോ. നമ്മൾ കയറുന്ന സമയത്ത് നമുക്ക് ആർക്കും സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓരോരുത്തരും ഓരോ സ്റ്റേഷനിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ ഫൈനലി ലാസ്റ്റ് എല്ലാവർക്കും ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ കോട്ടയം വരെ കല്യാണത്തിന് പോയ ഞങ്ങളിതാ നമ്മുടെ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്തി. പിന്നെ ഓരോരുത്തരും അവരുടെ വീടുകളിലേക്ക് പോയിട്ടോ. എനിക്കറിയാം ഈ വീഡിയോയിൽ ഞാൻ കുറേ ടോട്ടോ പറഞ്ഞിട്ടുണ്ടെന്ന്, പക്ഷേ എനിക്കതറിയാതെ വന്നു ഊട്ടോ അതോ ഇപ്പോഴും വന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എൻ്റെ ടെൻത്തിലെ ക്ലാസ് ടീച്ചറായിരുന്നു കേട്ടോ എൻ്റെ രാജേശ്വരി മാം. അങ്ങനെ രാജേശ്വരി മാമും ഞാനും ഉമ്മിയും കൂടെ നമ്മൾ ഓട്ടോയിൽ കയറി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വരുവാ കേട്ടോ. അപ്പം നിങ്ങളീ കാണുന്ന 6.5 മിനിറ്റിലുള്ള വീഡിയോ ഞാൻ മാക്സിമം ചുരുക്കിയിട്ട് ഇടുന്നതാണ് കേട്ടോ. ഇതിലും ഒരുപാട് മനോഹരമായിട്ടുള്ള കുറേ ടൈംസ് ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ടീച്ചേഴ്സിൻ്റെ കൂടെ പിന്നെയും ഒരു യാത്ര ചെറിയ രീതിയിലാണെങ്കിലും ചെയ്യാൻ പറ്റിയതിൽ ഞാനും ഒരുപാട് ഹാപ്പി ആട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂൾ ടൈമിലെ ഫേവറേറ്റ് ടീച്ചറിനെയും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.